അടുത്തിടെയാണ് നടനും അവതാരകനുമായ ഗോവിന്ദ് പത്മസൂര്യ എന്ന ജി പിയുടെയും നടി gopika anilിന്റെയും വിവാഹ നിശ്ചയം കഴിഞ്ഞത്. ഇവരുടെ വിവാഹ നിശ്ചയ വാർത്ത മലയാളികൾക്ക് മുഴുവൻ സർപ്രൈസായിരുന്നു. ഇപ്പോഴിതാ അതുപോലെ തന്നെ ഇവരുടെ വിവാഹവും എത്താൻ പോവുകയാണ്. അതിൻ്റെ ഒരുക്കങ്ങൾ ഇരു കുടുംബങ്ങളും ആരംഭിച്ചു കഴിഞ്ഞു. അതിൻ്റെ ആദ്യ പടിയായി ഗോപികയും വീട്ടുകാരും കല്യാണ വസ്ത്രങ്ങളെടുക്കുവാൻ കൊച്ചിയിൽ വന്നതിൻ്റെ വീഡിയോ ആണ് ഇപ്പോൾ വൈറലാകുന്നത്. സോഷ്യൽ മീഡിയയിൽ വളരെയധികം ആരാധകരുള്ള സഹസ്ര എന്ന ക്ലോത്തിംഗ് സ്റ്റോറിലാണ് ഗോപികയും വീട്ടുകാരും വിവാഹ സാരിയും മറ്റും സെലക്ട് ചെയ്യുവാൻ എത്തിയിരിക്കുന്നത്. ഒന്നല്ല, മൂന്ന് നാല് സാരികളാണ് ഗോപികയും വീട്ടുകാരും സഹസ്രയിൽ നിന്നും തെരഞ്ഞെടുത്തിരിക്കുന്നത്. ആർദ്ര നായർ എന്ന മേക്കപ്പ് ആർട്ടിസ്റ്റും എന്റർപ്രണറുമായ യുവതി നടത്തുന്ന ക്ലോത്തിംഗ് സ്റ്റോറാണിത്. കേരളത്തിൽ നിരവധി സെലിബ്രിറ്റികളുടെ അടക്കം മികച്ച വർക്കുകൾ ചെയ്തിട്ടുള്ള സഹസ്രയാണ് ഗോപികയുടെയും ജി പിയുടെയും കല്യാണ വസ്ത്രങ്ങളും ഒരുക്കുന്നത്. ചുവന്ന മുന്താണിയുള്ള സെറ്റ് സാരി അടക്കം പലതും കുടുംബം ട്രൈ ചെയ്ത് നോക്കുന്നത് വീഡിയോയിൽ കാണാം. ഇതിനോടകം തന്നെ മില്യൺ കണക്കിന് പേർ കണ്ട വീഡിയോയ്ക്ക് താഴെ നിരവധി കമന്റുകളും പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അധികം വൈകാതെ തന്നെ കല്യാണം പ്രതീക്ഷിക്കാം അല്ലേ എന്ന കമന്റാണ് അതിൽ ഭൂരിഭാഗവും. അതേസമയം ഗോപികയുടെ വീട്ടിലേക്ക് സർപ്രൈസായി ജി പി എത്തിയ ചിത്രങ്ങളും വൈറലാകുന്നുണ്ട്. എന്തായാലും ഇരുവരും ഒന്നാകുന്നുവെന്ന വാർത്ത ആദ്യം ഞെട്ടിച്ചെങ്കിലും പിന്നീട് ആരാധകർ മുഴുവൻ മനസ്സു നിറഞ്ഞ് അനുഗ്രഹിക്കുകയായിരുന്നു രണ്ടുപേരെയും. ഈ ഞെട്ടൽ പ്രതീക്ഷിച്ചിരുന്നുവെന്നാണ് വിവാഹ നിശ്ചയത്തിന് ശേഷം ഇരുവരും തുറന്നു പറഞ്ഞതും. പിന്നീട് എല്ലാവർക്കും അറിയേണ്ടിയിരുന്ന കാര്യം ഇരുവരും പ്രണയത്തിലായിരുന്നോ എന്നാണ്. എന്നാൽ അറേഞ്ച്ഡ് മാരേജാണെന്ന് ഗോപികയുടെ അനിയത്തി പറഞ്ഞിരുന്നു. ജി പിയുടെ അച്ഛൻ്റെ സഹോദരിയും ഗോപികയുടെ അച്ഛൻ്റെ ചേച്ചിയും പതിനഞ്ച് വർഷത്തോളമായി അടുത്ത സുഹൃത്തുക്കളാണ്. അവരാണ് ഗോപികയും ജി പിയും തമ്മിലുള്ള വിവാഹകാര്യം അങ്ങോട്ടുമിങ്ങോട്ടും ആലോചിച്ചാലോ എന്ന് ആദ്യം പറഞ്ഞത്. ജി പിയുടെ അടുത്ത് മേമ വന്ന് ഗോപികയോട് സംസാരിക്കണമെന്ന് പറയുകയായിരുന്നു. അതിനു മുമ്പ് ഇരുവരും തമ്മിൽ പരിചയമൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു മാസം ഒന്നര മാസത്തോളം വിളിക്കാം വിളിക്കാമെന്ന് പറഞ്ഞ് ജി പി നീട്ടിവലിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോഴാണ് മേമ വളരെ സീരിയസ് ആണെന്ന് മനസ്സിലായത്. അവസാനം വിളിച്ചു സംസാരിച്ചു. അങ്ങനെ ചെന്നൈയിലെ കപാലീശ്വര ക്ഷേത്രത്തിൽ വെച്ചാണ് ആദ്യമായി ഇരുവരും തമ്മിൽ കാണുന്നത്. അഞ്ചു മണിക്കൂറോളമാണ് അന്ന് സംസാരിച്ചത്. അന്ന് ഈ ആലോചന മുന്നോട്ട് കൊണ്ടുപോകാം എന്നാണ് ജി പി വീട്ടിലെത്തി സംസാരിച്ചതും. എന്നാൽ ഗോപികയ്ക്ക് അപ്പോഴും സംശയമായിരുന്നു. പറയാം ആലോചിക്കാം എന്നൊക്കെയായിരുന്നു ഗോപികയുടെ മറുപടി. പതുക്കെ പതുക്കെ ഗോപികയുടെ പ്രശ്നം ജി പിയിലേക്കും എത്തിത്തുടങ്ങി. ഒരു ദിവസം ഈ ബന്ധം വേണ്ട എന്ന് പറഞ്ഞ് ജി പി തന്നെ സംസാരിച്ചു. എന്നാൽ പിന്നെയാണ് gopika വിളിച്ച് സംസാരിക്കുന്നത്. അതാണ് പതുക്കെ വിവാഹത്തിലേക്കും കാര്യങ്ങൾ എത്തിച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.